ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ആടുജീവിതം ഫിലിം കാണാൻ പോവുകയാണ്. അപ്പോൾ കുറേ ദിവസത്തെ പ്ലാനിങ് ആണ്, ഇന്നാണ് അതിനുള്ള അവസരം കിട്ടിയത്. ഞങ്ങൾ തിയേറ്ററിൽ എത്തിയിട്ടോ. നീച്ചൂസിൻ്റെ മേമമാരും മാമന്മാരൊക്കെ ഉണ്ട് ഫിലിം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിയേറ്ററിൽ കുറേ പിക്ചേഴ്സ് ഉണ്ട്. അപ്പോൾ Nechu അതൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി. Nechu കുക്കുവിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഇരിക്കണത്. ഫിലിമിനെ കുറിച്ച് പറയാനൊന്നുമില്ല, അടിപൊളി ഫിലിമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫിലിമൊക്കെ നന്നായി എൻജോയ് ചെയ്ത് കുറേ കരയലൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഞങ്ങളങ്ങനെ പുറത്തേക്ക് വന്നു. അങ്ങനെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ നിന്നൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിൽ പോയി. അന്ന് വീടിൻ്റെ അടുത്തൊരു വേലയുണ്ട് കേട്ടോ. അപ്പോൾ റോഡിലൂടെ ആനയും കൊട്ടും എല്ലാം പോകുന്നുണ്ട്. അപ്പോൾ സ്വത്തു അവിടെ നിന്നിട്ട് ഡാൻസ് കളിക്കുകയാണ് അതിൻ്റെ ഒപ്പം. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ വേല കാണാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയി. അമ്പലത്തിൻ്റെ അവിടുത്തെ കാഴ്ചകൾ അറിയാമല്ലോ, വേലപ്പറമ്പെന്ന് പറയുമ്പോൾ ഒരു വൈബാണ് അല്ലേ. അപ്പോൾ കുറേ ശിങ്കാരിമേളം, ബാൻഡ് സെറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഇവർ പോയപ്പോൾ തന്നെ തുടങ്ങി എല്ലാവരും ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം പറഞ്ഞ് അങ്ങനെ നിൽക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ കുലുക്കി സർബത്ത് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് നെയ് ജ്യൂസൊക്കെ അത് ടേസ്റ്റ് ചെയ്യണത്. അതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഐസ്ക്രീമൊക്കെ ഫ്ലേവറുകൾ ഒരുപാടുണ്ടായിരുന്നു, എല്ലാവരും വാങ്ങി കഴിച്ചു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ബാൻഡ് സെറ്റൊക്കെ കണ്ടു. കൂടെ അവളുടെ മേമയും മോനും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ കുറച്ച് നേരം നിന്നതിന് ശേഷം കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിയിട്ടോ കുട്ടികൾക്ക്. അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞതും ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് പറയുമ്പോഴാണ് നേജൂസ് പറയണത് അവൾക്ക് പടക്കം പൊട്ടണതും കൂടി കാണണമെന്ന്. അങ്ങനെ പടക്കമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ ഒരു ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ എല്ലാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.